നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മധ്യപൂർവ്വദേശത്ത് സംഘർഷം അയവില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ 3 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു, കെട്ടിടങ്ങളും തകർന്നു വീണിട്ടുണ്ട്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന പേരിലാണ് ഇറാന്റെ ആക്രമണം ഇസ്രായേലിലോട്ട് നടന്നിരിക്കുന്നത്. സൈനിക താവളങ്ങളും വ്യോമതാവളങ്ങളും അടക്കം നിരവധി സ്ഥലങ്ങളിലായി ആക്രമണം നടത്തിയതായി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ 2 F-35 വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി ഇറാൻ സൈന്യം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ ഇതുവരെയായിട്ടും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിലെ ചില വിമാനത്താവളങ്ങൾ അടച്ചു. ഇറാനെ ആക്രമിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് ഇസ്രായേൽ കരുതുന്നുണ്ടെങ്കിൽ വെറും വ്യാമോഹമായിരിക്കും അതെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ഖമനയി പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടം ചെയ്ത ഗുരുതരമായ തെറ്റാണ്, അതിന്റെ പ്രത്യാഘാതങ്ങൾ അവരെ നിസ്സഹായരാക്കും. ഇസ്രായേലിനോട് ഒരു ദയയും ഉണ്ടാകില്ല, അവരുടെ ജീവിതം ഇരുണ്ടതാകുമെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖമനയി പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും മധ്യ ഇസ്രായേൽ ഒരു തെരുവിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തുന്നതിന്റെ വീഡിയോ സഹിതം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകട സൈറണുകൾ തുടർച്ചയായി മുഴങ്ങിയതിനെ തുടർന്ന് ജനങ്ങൾ ഭൂഗർഭ ബങ്കറുകളിലടക്കം അഭയം തേടിയിരിക്കുകയാണ്. വിമാനം വെടിവെച്ചിട്ടെന്ന് ഇറാന്റെ വാദം തെറ്റാണെന്നും ഇസ്രായേൽ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അമേരിക്കയും തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ചു തന്നെ അമേരിക്ക നീങ്ങുന്നു. ഇസ്രായേലി ആക്രമണങ്ങൾക്ക് ഇറാന്റെ പ്രതികാര നടപടികളിൽ നിന്ന് ഇസ്രായേലിനെയും അമേരിക്കൻ സൈനികരെയും സംരക്ഷിക്കാൻ സഹായിക്കുന്നതിനായി പെന്റഗൺ പശ്ചിമേഷ്യയിൽ യുദ്ധക്കപ്പലുകളും മറ്റ് സൈനിക സന്നാഹങ്ങളും വിന്യസിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നാവിക നശീകരണ കപ്പലായ USS Thomas ഹഡ്നറിനോട് കിഴക്കൻ മെഡിറ്ററേനിയനിലേക്ക് നീങ്ങാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. തുടർന്ന് രണ്ടാമത്തെ നശീകരണ കപ്പൽ ഉടൻ തന്നെ വന്നേക്കാമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. വ്യോമസേന ഉടൻ തന്നെ കൂടുതൽ യുദ്ധവിമാനങ്ങൾ ഈ മേഖലയിലേക്ക് മാറ്റുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇറാനെതിരെ ഏതെങ്കിലും ആക്രമണത്തിൽ പങ്കെടുക്കുന്നതിനായി ആസ്തികൾ മാറ്റുന്നില്ലെന്ന് ഒരു പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ US president Donald Trump കഴിഞ്ഞ ദിവസം തന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ പ്രിൻസിപ്പൽമാരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച് ടെഹ്റാനിൽ നിന്ന് വലിയ തോതിലുള്ള പ്രതികരണമുണ്ടായാൽ സൈനികരെ സംരക്ഷിക്കുന്നതിനായി പ്രാദേശിക താവളങ്ങളിൽ നിന്ന് സ്വമേധയാ മടങ്ങിപ്പോകാൻ സൈനികരെ നിർബന്ധിക്കുന്നതുൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ മേഖലയിൽ സേന ദിവസങ്ങളായി സ്വീകരിച്ചു വരികയാണ്. സാധാരണയായി ഏകദേശം 30,000 സൈനികർ മിഡിൽ ഈസ്റ്റിൽ താവളമുറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 40,000 സൈനികർ ഈ മേഖലയിൽ ഉണ്ടെന്നും സൂചനകൾ പുറത്തുവരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങളും യമനിൽ ഇറാനിയൻ പിന്തുണയുള്ള ഹൂത്തികൾ ചെങ്കടലിൽ വാണിജ്യ സൈനിക കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി നടത്തിയ ആക്രമണങ്ങളും കാരണം ആ സംഖ്യ 43,000 ഉയർന്നിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്ക് പറക്കാൻ നാവികസേനയ്ക്കും അധികം സോഴ്സുകളും കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് വിമാനവാഹിനി കപ്പലുകളും അവയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന യുദ്ധക്കപ്പലുകളും.
USS Carl Vinson Arabian കടലിലാണ്. മേഖലയിലെ ഏക വിമാനവാഹിനി കപ്പലാണ്. USS Nimitz എന്ന കാരിയർ കപ്പൽ ഇന്തോ പസഫിക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആവശ്യമെങ്കിൽ ഈ കപ്പലുകളെല്ലാം തന്നെ മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള നീക്കങ്ങളും അവിടെ നടക്കുന്നുണ്ട്. USS George Washington ജപ്പാനിലെ തുറമുഖം വിട്ടുപോയി. ഉത്തരവിട്ടാൽ മേഖലയിലേക്ക് നയിക്കാനാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ യുദ്ധം ആരംഭിച്ച ഹമാസ് ആക്രമണത്തെ തുടർന്ന് അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിനെ സംരക്ഷിക്കാനായി തുടക്കത്തിൽ തന്നെ കപ്പലുകൾ അവിടെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അക്കാലത്ത് ഹിസ്ബുള്ളയ്ക്കും ഇറാനുമെതിരായ ഒരു പ്രതിരോധമായി ഇത് കണക്കാക്കപ്പെട്ടിരുന്നു. 2024 ഒക്ടോബർ 1-ന് ഇറാൻ തൊടുത്ത 200-ലധികം മിസൈലുകളുടെ ആക്രമണത്തിന് വിധേയമായപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധത്തിനായി USS നാവികസേനയുടെ ഡിസ്ട്രോയറുകൾ ഒരു ഡസനോളം ഇന്റർസെപ്റ്റുകൾ ഉപയോഗിച്ചു. ഇറാന്റെ വ്യാജ ആണവ പദ്ധതിയെ ആക്രമിക്കുമെന്ന വർഷങ്ങളായി നിലനിൽക്കുന്ന ഭീഷണി ഒടുവിൽ അവസാനിപ്പിച്ചതായി തോന്നുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവർത്തിച്ചുള്ള ഭീഷണികളെ തുടർന്നാണ് ഇസ്രായേലി ആക്രമണം. ഇസ്രായേലിന്റെ നാശം ആഗ്രഹിക്കുന്നതായി പരസ്യമായി പറയുന്ന ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതും നിഷേധിച്ചു. എന്നിരുന്നാലും സമാധാനപരമായി ഉപയോഗിക്കാനാവാത്ത അളവിൽ യുറേനിയം സമ്പുഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര പരിശോധകർ തങ്ങളുടെ ആണവ സൗകര്യങ്ങൾ പരിശോധിക്കുന്നതിൽ നിന്ന് തടയുകയും ബാലിസ്റ്റിക് മിസൈൽ ശേഷികൾ വികസിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ചില ഉദ്യോഗസ്ഥർ ബോംബ് പിന്തുടരാൻ സാധ്യതയുണ്ടെന്നും കൂടുതലായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ എന്നീ ഇറാന്റെ പ്രോക്സികളെ ഇസ്രായേൽ നേരിട്ടതിനെ തുടർന്ന് ഒരു വർഷത്തിലേറെയായി വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്ക് ശേഷമാണ് വെള്ളിയാഴ്ച വലിയ രീതിയിൽ ഒരു ആക്രമണം ഉണ്ടായത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും ജാഗ്രത പാലിക്കാനും സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കാനും ഇന്ത്യ ഈ ഒരു അവസരത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിലെ ഇന്ത്യൻ എംബസിയുടെ എക്സിലെ ഒരു പോസ്റ്റിൽ മേഖലയിലെ നിലവിലുള്ള സാഹചര്യം കണക്കിലെടുത്ത് ഇസ്രായേലിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരും ജാഗ്രത പാലിക്കാനും ഇസ്രായേലി അധികാരികളും ഹോം ഫ്രണ്ട് കമാൻഡും നിർദ്ദേശിക്കുന്ന സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. ദയവായി ജാഗ്രത പാലിക്കുക, രാജ്യത്തിനുള്ളിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക, സുരക്ഷാ ഷെൽട്ടറുകൾക്ക് സമീപം തുടരുക എന്നാണ് ഇറാനിലെ ഇന്ത്യൻ എംബസി വെള്ളിയാഴ്ച ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യൻ വംശജർക്കും ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതും ഈ ഒരു അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയെയും സൈനിക നേതൃത്വത്തെയും ലക്ഷ്യമിട്ടുള്ള വിനാശകരമായ ഇസ്രായേലി ആക്രമണത്തിന് പ്രതികാരമായി ശനിയാഴ്ച മുഴുവൻ ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്താനുള്ള പദ്ധതി ഇട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അവിടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് ഇസ്രായേൽ അറിയിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ തകർന്നടിഞ്ഞ് അമേരിക്കൻ ഓഹരി വിപണിയും ഇപ്പോൾ കൂടുതൽ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. മിഡിൽ ഈസ്റ്റിൽ സംഘർഷങ്ങൾ വർദ്ധിച്ച സാഹചര്യം ആഗോള നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെ തകർത്തുവെന്നാണ് റിപ്പോർട്ട്. സംഘർഷത്തിന് പിന്നാലെ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വിതരണം തടസ്സപ്പെടുമെന്ന ഭയത്താൽ എണ്ണവില 7% ഉയർന്നിരിക്കുകയാണ്.
US ഊർജ്ജ സ്റ്റോക്കുകളും സമാനമായി ഉയർന്നു. എക്സോൺ 2.2%, ഡയമണ്ട് ബാക്ക് എനർജി 3.7% ഉയർന്നിട്ടുണ്ട്. ഏതായാലും ഒരു പൂർണ്ണ സൈനിക സംഘട്ടനത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആഗോള എണ്ണ വിതരണത്തിന്റെ മൂന്നിലൊന്ന് കടന്നു പോകുന്ന ഹോർമുസ് കടൽപാത അടച്ചുപൂട്ടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയാൽ അത് ആഗോള വിപണികളെ വളരെ മോശമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ധന ചെലവ് ഉയരുമെന്ന ആശങ്കയിൽ എയർലൈൻ ഓഹരികളും ഇടിഞ്ഞിട്ടുണ്ട്. ഡെൽറ്റ എയർലൈൻസ് 3.8%, യുണൈറ്റഡ് എയർലൈൻസ് 4.4%, അമേരിക്കൻ airlines 4.9% എന്നിങ്ങനെയാണ് നഷ്ടം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അമേരിക്കയും ഇത് ബാധിച്ചിട്ടുണ്ട്. ഇനിയും ഇത് തുടർന്നു കൊണ്ട് പോവുകയാണെങ്കിൽ തന്നെ അമേരിക്കയെ വലിയ രീതിയിലേക്കൊരു നാശനഷ്ടത്തിലേക്കും ഇത് നയിക്കും. ഏതായാലും രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ യുദ്ധ കപ്പലുകൾ മെഡിറ്ററേനിയൻ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കടലിലെല്ലാം സജ്ജമായിരിക്കുകയാണ് എന്നുള്ള സൂചനകളാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്.